SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
നിർമ്മാണം പൂർത്തിയാക്കിയ ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡ് വീണ്ടും പൊളിച്ചു. ഷൊർണൂർ പരുത്തിപ്ര റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശത്താണ് കലുങ്ക് നിർമ്മിക്കുന്നതിനായി നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് വീണ്ടും പൊളിച്ചത്. വെള്ളം റോഡിലൂടെ ഒഴുകുന്നത് തടയാനായി കലുങ്ക് നിർമ്മിക്കുവാനാണ് നിർമ്മാണം പൂർത്തിയാക്കി ദിവസങ്ങൾക്കകം റോഡ് പൊളിച്ചത്. ഏറെ വിവാദങ്ങളും പ്രശ്നങ്ങൾക്കുമൊടുവിലാണ് മഴയ്ക്ക് മുൻപ് പോസ്റ്റ് ഓഫീസ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കി ദിവസങ്ങൾക്കകം റോഡിന്റെ ഒരു വശം പൊളിച്ചിട്ടിരിക്കുകയാണ്. വെള്ളം റോഡിലേക്കൊഴുകാതെ കലുങ്കിലൂടെ ഒഴുക്കിവിടാനുള്ള പദ്ധതിയാണിപ്പോൾ നടത്തുന്നത്. ഇതിനായാണ് റോഡ് പൊളിച്ചതെന്ന് കൗൺസിലർ ഷൊർണൂർ വിജയൻ പറഞ്ഞു.
വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി രാഷ്ട്രീയമായിട്ടുള്ള തന്ത്രം ആരും മെനയരുത്. റോഡ് പണിയിൽ ഒരു അപാകത അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ ഒരു കലുങ്കിൻ്റെ അടിയിൽ വാട്ടർ അതോറിറ്റി സ്ഥാപിച്ച പൈപ്പിൻ്റെ പേരിൽ വെള്ളം ഒഴുകാനൊരു തടസ്സം നേരിട്ടത് പിന്നീട് മഴ പെയ്തപ്പോഴാണ് മനസ്സിലായത്. അത്രേ പ്രശ്നമുള്ളൂ. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് ആ കലുങ്ക് പൊളിച്ച് വീതി കൂട്ടണമെന്നൊരു അഭിപ്രായം വന്നു. അപ്പോൾ ജനങ്ങളുടെ സഞ്ചാരത്തിന് വിഘ്നം വരുമെന്നൊരു സംശയം വന്നപ്പോൾ അപ്പോഴേക്ക് മഴയും പെയ്തു. റോഡ് പണി കഴിഞ്ഞുകൊണ്ട് മഴയും പെയ്തു. അപ്പോൾ ഇനി അത് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ വേണ്ടി ഇട്ടിരുന്നേ ഉള്ളൂ. അവിടെ റോഡ് പണിയുടെ അപാകത കൊണ്ട് പൊളിയേ അല്ലെങ്കിൽ ഈ കലുങ്ക് നേരത്തെ കാണാതിരിക്കെ വാട്ടർ അതോറിറ്റി ഒരു പൈപ്പ് ഇട്ടത് യാത്രയ്ക്ക് ബുദ്ധിമുട്ടായി, വെള്ളം ഒഴുകാൻ ബുദ്ധിമുട്ടായിട്ടുള്ള സാഹചര്യം മഴ പെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത്. അത്രേ അതിൽ പ്രശ്നമുള്ളൂ. ഇത് വെറുതെ രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് രാഷ്ട്രീയത്തിൽ ആളാവാൻ നടക്കുന്നവരോട് എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
അതേസമയം മഴക്കാലമെത്തിയതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പോകേണ്ട റോഡ് പൊളിച്ചിട്ടത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നാണ് പരാതി. ദീർഘവീക്ഷണമില്ലാതെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയതാണ് പ്രശ്നത്തിന് കാരണമെന്ന് കൗൺസിലർ കെ പ്രസാദ് പറഞ്ഞു.
ഈ നടത്തി വന്നതിന് ശേഷം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, ഈ പ്രദേശത്ത് പൊതുവെ വെള്ളക്കെട്ട് നിൽക്കുന്ന ഭാഗത്തുനിന്ന് മഴവെള്ളം വന്നു കഴിഞ്ഞാൽ റോഡ് പണി കഴിഞ്ഞു, റോഡിന് കുറുകെ മുകളിലൂടെ വെള്ളം പോകുന്ന ഒരു സാഹചര്യം നിൽക്കുന്നു. അത് കാരണം രണ്ട് ഭാഗത്തും ഇവിടെ അഴുക്കുചാൽ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു തുടർ പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല. ഈ റോഡിന് നടുവിലൂടെ ഒരു അഴുക്കുചാൽ നിർമ്മാണം നടത്തേണ്ടതായിരുന്നു. പക്ഷേ അത് നിർമ്മിക്കാതെ അതിന് മുകളിലൂടെ റോഡ് പണി നടത്തിയതിനാൽ വരുന്ന മഴവെള്ളം മുഴുവൻ റോഡിൽ വന്ന് ഇന്ന് ഇവിടെ ഈ നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് പൊളിഞ്ഞിരിക്കുകയാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഒരു ദീർഘവീക്ഷണവുമില്ലാതെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം, അതോടൊപ്പം തന്നെ ഇതിൻ്റെ നിർവഹണം നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള കരാറുകാരുൾപ്പെടെയുള്ള ആളുകളുടെ അഴിമതി, അതുപോലെ നഗരസഭാ ഭരണസമിതിയുടെ അഴിമതി, അതിന് കൂട്ടുനിൽക്കുന്ന ആളുകളുടെ മുഴുവൻ എല്ലാ വിഷയങ്ങളും ചേർന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സെൻട്രൽ വിജിലൻസിനും സ്റ്റേറ്റ് വിജിലൻസിനും പരാതി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
VCV news, Shoranur.